mahalekshmi സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സ്റ്റേഷൻ ജാമ്യം എടുത്ത് നമ്മുടെ അനന്തുവും മാർക്കോയും കൂടി സാഗറിനെ പുറത്തിറക്കുന്നുണ്ട്. എന്നിട്ട് അനന്തു സാഗറിനോട് പറയുന്നു, ഇത്തവണ നിന്റെ കേസ് വാദിക്കാനായി ഞാൻ വന്നുവെങ്കിലും അടുത്ത തവണ നിന്റെ കേസ് വാദിക്കണമെന്നുണ്ടെങ്കിൽ നീ കുറ്റവാളിയല്ലെന്ന് തെളിയിക്കുന്ന തെളിവ് കൊണ്ടുവരണം, അല്ലെന്നുണ്ടെങ്കിൽ നിന്റെ കേസ് വാദിക്കാനായി ഞാൻ വരില്ലെന്ന് പറയുന്നു. അന്നേരം മാർക്കോ ഒന്നും കൂടി ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ലല്ലോ, ഞാൻ എങ്ങനെ തെളിയിക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ശരിക്കും എന്നെ ആ മേഘൻ പെടുത്തിയതാ. അന്നേരം അനന്തു പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവൻ കൊലവിളി വിളിച്ച് നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം. മേഘൻ്റെ ഭാഗത്തുനിന്നാണോ അതോ സാഗറിൻ്റെ ഭാഗത്തുനിന്നാണോ തെറ്റുണ്ടായെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അതുകൊണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഞാൻ അറിയിച്ചിട്ടുണ്ട്. നീയൊന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചോ സാഗറെ, അവരുടെ ഭാഗത്തുനിന്നും ശക്തമായ തെളിവ് കിട്ടി നിന്നെ ഈ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ. മഞ്ജുവിൻ്റെ കാര്യം ഓർത്ത് വിഷമിച്ചിരിക്കുന്ന mahalekshmiയുടെ അടുത്തേക്ക് കണ്ണൻ വരുന്നുണ്ട്. താൻ എന്താ ആലോചിക്കുന്നേ, മഞ്ജുവിനെ കുറിച്ചാണോ? അതേ കണ്ണേട്ടാ, എങ്ങനെ ജീവിക്കേണ്ട പെൺകുട്ടിയായിരുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളോടും സന്തോഷത്തോടൊപ്പം ജീവിക്കേണ്ട പെൺകുട്ടിയല്ലായിരുന്നോ? അവനവൻ ചെയ്ത പാപങ്ങളുടെ ശിക്ഷ അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് ദൈവം നമ്മളെ തിരിച്ചു വിളിക്കൂ. രണ്ട് വിവാഹം കഴിച്ചിട്ടും സമാധാനമില്ല. കാരണം എന്താ? ഇത്തിരിയല്ല തന്നെ അവൾ ദ്രോഹിച്ചിട്ടുള്ളത്. ആ ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ ശിക്ഷയായിരിക്കും സമാധാനമില്ലാത്ത ജീവിതം ഇപ്പോൾ അവൾ നയിക്കുന്നത്. അതേസമയം നമ്മുടെ മോഹിനിയമ്മയാണെങ്കിൽ mahalekshmi വിളിക്കുന്നുണ്ട്. കോൾ എടുക്കുന്ന mahalekshmi മോഹിനിയമ്മ ചോദിക്കുന്നുണ്ട്, മോള് വല്ല വിവരം അറിഞ്ഞോ? ഉണ്ണിയെങ്ങാണം അവിടെ വിളിച്ചെന്തെങ്കിലും കാര്യം അറിയിച്ചോ? ഇല്ലമ്മ, എന്താ കാര്യം? ഞാൻ മോളോട് മുമ്പേ പറഞ്ഞിരുന്നില്ലേ കരുണമോക്ക് സുഖമില്ല, ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ട് എന്നൊക്കെ. ആ പറഞ്ഞിരുന്നു. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഈ പെൺകുട്ടികൾക്ക് സാധാരണ ഉണ്ടാകുന്ന അസ്വസ്ഥതകളല്ലേ അതെല്ലാം. അല്ല മോളെ, കരുണമോള് ഒരു വിധത്തിൽ ഹോസ്പിറ്റലിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയല്ല. അവൾ തന്നെ ആവശ്യപ്പെട്ട ഇപ്പോൾ അവളെ പ്രതാപേട്ടനും ഉണ്ണിയും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നത്. നിരന്തരമായിട്ടുള്ള വൊമിറ്റിങ്ങും ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന പ്രതാപേട്ടൻ പറഞ്ഞത് കരുണമോളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്നാണ്. അത് കേട്ടിട്ട് വിശ്വസിക്കാനാകാതെ അമ്പരന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ mahalekshmi. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? കരുണയുടെ കുഞ്ഞ് നഷ്ടമായെന്നോ? അതെങ്ങനെ സംഭവിക്കും? പ്രത്യേകിച്ച് ഒരു ജോലി പോലും നമ്മൾ ആരും അവളെയും കൊണ്ട് ചെയ്യിക്കാറില്ലല്ലോ. പിന്നെ അവൾക്ക് എന്ത് പറ്റി? കരുണമോൾക്ക് എന്ത് സംഭവിച്ചതാണെന്ന് എനിക്കറിയില്ല മോളെ. പ്രതാപേട്ടനും മുത്തശ്ശിയും എന്നെയാ കുറ്റപ്പെടുത്തുന്നത്, ഞാൻ കാരണമാണ് കുഞ്ഞ് നഷ്ടമായെന്നും പറഞ്ഞ്. കുഞ്ഞ് നഷ്ടമായതിൻ്റെ വിഷമത്തിലായിരിക്കും അവരങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും അമ്മ കോള് കട്ട് ചെയ്ത് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊന്ന് ചെല്ലട്ടെ എന്ന് mahalekshmi പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് വന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. കണ്ണനാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഭാവ വ്യത്യാസവും ഇല്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കണ്ണേട്ടന് യാതൊരു വിഷമവും ഇല്ലേ. അവനവൻ്റെ കർമ്മഫലം അവനവൻ തന്നെ അനുഭവിക്കണം.
മുമ്പൊരിക്കൽ തന്നെ ഈ വീട്ടിൽ നിന്ന് ആ മുത്തശ്ശിയും പ്രതാപനും കരുണയും എല്ലാവരും കൂടി ചേർന്ന് സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോയി ഗുണ്ടകളെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താനല്ലായിരുന്ന ഉദ്ദേശം, അത് പാളിപ്പോയി. ആ നല്ലവനായ മാർക്കോ ഉണ്ടായതുകൊണ്ട് തൻ്റെ ജീവൻ ആപത്ത് കൂടാതെ രക്ഷിക്കാൻ പറ്റി. അതിനുശേഷം തൻ്റെ രണ്ടാനച്ഛനും മേഘനും കൂടി ചേർന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയി ജീവനോടെ ചിതയൊരുക്കി കൊല്ലാൻ ശ്രമിച്ചപ്പോഴും എല്ലാം അറിയാവുന്ന കരുണ അതിന് സപ്പോർട്ട് ചെയ്യുന്നതല്ലേ? അതിനെല്ലാം ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ്. ഇപ്പൊ പോലും അവക്കൊരു കുഞ്ഞുണ്ടായി, നമുക്ക് ജീവിതത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്തുമാത്രം അവൾ അഹങ്കരിച്ചു. അങ്ങനെയൊക്കെ ആണെങ്കിലും കണ്ണേട്ട അവൾ എൻ്റെ സഹോദരിയല്ലേ, അവൾക്കൊരാപത്ത് സംഭവിച്ചു എന്നറിയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. തനിക്കങ്ങനെ നല്ലൊരു മനസ്സുണ്ട്, പക്ഷേ തൻ്റെ സഹോദരിക്ക് തന്നോട് അതിൻ്റെ ഒരു ശതമാനം സ്നേഹം പോലും തിരികെയില്ല. പിന്നെ എന്തിനാ താനിങ്ങനെ സ്നേഹം കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണനാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകുന്നു. mahalekshmiക്കാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത ആദിയിൽ നിൽക്കുന്നു. വെന്റിലേറ്ററിൽ കിടക്കുന്ന കരുണയ്ക്ക് ബോധം വരാത്തത് കൊണ്ട് തന്നെ കുഞ്ഞു നഷ്ടമായ കാര്യമൊന്നും അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. കണ്ണൻ്റെ mahalekshmiയുടെ മുമ്പിൽ തനിക്കുള്ള ഏക ഒരു ആശ്രയമാണ് ഈ കുഞ്ഞ്. ഈ കുഞ്ഞിനെ കാണിച്ച് അവരെ തോൽപ്പിക്കാം എന്ന് കരുതിയ കരുണയ്ക്ക് കിട്ടിയ ഒരു വല്ലാത്ത തിരിച്ചടിയായിപ്പോയി. ഹോസ്പിറ്റലിലേക്ക് പ്രതാപനോടൊപ്പം മുത്തശ്ശിയും ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയെ കണ്ടതും ഉണ്ണി നെഞ്ചു പൊട്ടുന്ന വേദനയോട് പറയുന്നു, പോയി, ഞങ്ങളുടെ കുഞ്ഞ് പോയി. അത് കേട്ടിട്ട് മുത്തശ്ശിക്ക് വീണ്ടും സങ്കടമാകുന്നു. പ്രതാപനാണെങ്കിൽ സങ്കടത്തോടെ നിന്ന് മുഖം തുടയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടറാണെങ്കിൽ അങ്ങോട്ട് വന്ന് മുത്തശ്ശിയോടും പ്രതാപനോടും ഉണ്ണിയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, ശരിക്കും കരുണയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുന്നില്ല. ഫുഡിൻ്റെ വല്ല പ്രശ്നമായിരിക്കുമെന്ന് കരുതി പല ടെസ്റ്റുകളും ചെയ്തു നോക്കി, അതിലൊന്നും കുട്ടി അബോർഷനായി പോകാനും കരുണയ്ക്ക് ഈ അവസ്ഥ വരാനും ഉള്ള കാരണം മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് ചില ഡൗട്ടുകൾ തോന്നുന്നുണ്ട്. ഡോക്ടർ അങ്ങ് പോയതിന് ശേഷം മുത്തശ്ശി പ്രതാപനോട് പറയുന്നുണ്ട്, ആ ലാടവൈദ്യം തന്ന വിഷമരുന്ന് കലർത്തിയ പായസം കരുണമോളാണ് കുടിച്ചതെന്ന് തോന്നുന്നു. കാരണം ആ വൈദ്യര് വിഷമരുന്ന് തന്നപ്പോഴേ ഒരു കാര്യം പറഞ്ഞിരുന്നു, വിഷമരുന്നുള്ളിൽ ചെന്ന് ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അസ്വസ്ഥതകൾ കാണിച്ചു തുടങ്ങും. ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഏത് ടെസ്റ്റുകൾ ചെയ്തു നോക്കിയാലും അതിലൊന്നും എന്താ കാര്യമെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന്. പക്ഷെ അമ്മയും കരുണമോളും അല്ലേ കണ്ടത് കണ്ണനും mahalekshmiയും വിഷമരുന്ന് കലർത്തിയ പായസം കുടിക്കുന്നത്? ആന്നടാ, പക്ഷെ അതിനിടയ്ക്ക് ഇനി ആരെങ്കിലും പായസം എടുത്ത് മാറ്റി വെച്ചോന്ന് ആർക്കറിയാം. എന്തായാലും നമുക്കിനി കരുണമോളുടെ ജീവനെങ്കിലും രക്ഷിക്കണം. ഡോക്ടറോട് നടന്ന കാര്യങ്ങൾ പറഞ്ഞാലെന്താ എന്ന് പറഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ കാര്യം ഡോക്ടറെ അറിയിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർ പോലീസിനെ റിപ്പോർട്ട് ചെയ്യും. ആരെ അറിയിച്ചാലും ഒരു പ്രശ്നവുമില്ല, നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ ജീവനാ വലുത്. നീ എന്തായാലും ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാൻ നോക്ക്. ലാടവൈദ്യൻ കൊടുത്ത വിഷമരുന്നാണ് കരുണയുടെ ഉള്ളിൽ പോയെന്നുള്ള കാര്യം ഡോക്ടറിന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സ കൊടുത്ത് കരുണയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം.